P S C Success Ladder ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ് eighteen fifty seven റിവോൾട്ടുമായി ബന്ധപ്പെട്ട പ്രീവിയസ് ക്വസ്റ്റ്യൻസും റിലേറ്റഡ് ഫാക്ട്സുമാണ്. നമുക്കറിയാം, ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ വിപ്ലവത്തെയാണ് ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരമെന്ന് പറയുന്നത്. ഈ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ വിപ്ലവമുണ്ടാകാനുള്ള പ്രധാന കാരണങ്ങളെന്ന് പറയുന്നത് ഇതിന് തൊട്ടു മുമ്പുള്ള വർഷങ്ങളിൽ ബ്രിട്ടീഷുകാർ രൂപീകരിച്ച പല നിയമങ്ങളുമാണ്. ആ നിയമങ്ങൾ ഏതെല്ലാമാണെന്ന് ഈ ക്ലാസ്സിലെ പ്രീവിയസ് ക്വസ്റ്റ്യൻസിലൂടെ എക്സ്പ്ലെയിൻ ചെയ്യാം. നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യം, ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെ സംബന്ധിച്ച് തെറ്റായ പ്രസ്താവന ഏതാണ്? നമ്മൾ സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് വായിക്കുമ്പോൾ ആദ്യം തന്നെ തെറ്റായതാണോ ശരിയായതാണോ കണ്ടുപിടിക്കേണ്ടത് എന്നതിൻ്റെ അടിയിലൊന്ന് അണ്ടർലൈൻ ചെയ്തിടണം. കാരണം സ്റ്റേറ്റ്മെൻറ്റ്സ് നോക്കുമ്പോൾ നമുക്കറിയാവുന്നതാണെങ്കിൽ ഓപ്ഷൻസിൽ ശരിയായ പ്രസ്താവനയ്ക്കുള്ളതും തെറ്റായ പ്രസ്താവനയ്ക്കുള്ള ഓപ്ഷൻസ് ഉണ്ടാവും. അപ്പം നമുക്ക് ചിലപ്പോൾ മാറിപ്പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തെറ്റായതാണോ ശരിയായതാണോ എന്നതിൻ്റെ അടിയിലൊന്ന് അണ്ടർലൈൻ ചെയ്തിടണം. നമുക്ക് സ്റ്റേറ്റ്മെൻറ്റ്സ് നോക്കാം. ആദ്യത്തേത്, ഡൽഹിയിലെ സമരത്തിൻ്റെ നേതാവ് റാണി ലക്ഷ്മിഭായ് ആണ്. രണ്ടാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് പറയുന്നത്, ബീഹാറിലെ ആറയിൽ നേതൃത്വം വഹിച്ചത് നവാബ് വാജിദ് അലി ഷായാണ്. മൂന്നാമത്തത്, കാൺപൂരിൽ സമരം നയിച്ചത് നാനാ സാഹിബാണ്. ഇതിൽ തെറ്റായ പ്രസ്താവന ഏതാണെന്ന് കണ്ടുപിടിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഓപ്ഷൻസ് ഓരോന്ന് വായിച്ച് സമയം കളയുന്നില്ല. ഇതിൻ്റെ ഉത്തരം ഓപ്ഷൻ എ ആണ്. പ്രസ്താവന ഒന്നും രണ്ടുമാണ് തെറ്റായിട്ടുള്ളത്. ഇതിൽ മൂന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് മാത്രമാണ് ശരിയായിട്ടുള്ളത്. കാൺപൂരിൽ സമരം നയിച്ചത് നാനാ സാഹിബാണ്. ഇനി നമുക്ക് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ വിപ്ലവം നയിച്ച പ്രധാനപ്പെട്ട നേതാക്കൾ ആരെല്ലാമാണെന്ന് നോക്കാം. അവർ നേതൃത്വം കൊടുത്ത പ്രദേശങ്ങൾ ഏതെല്ലാമാണെന്നും കൂടി നോക്കാം. കാൺപൂരിൽ നേതൃത്വം നൽകിയത് നാനാ സാഹിബായിരുന്നു. കാൺപൂരിൽ നേതൃത്വം നൽകിയത് നാനാ സാഹിബാണ്. നാനാ സാഹിബിൻ്റെ കൂടെ നാനാ സാഹിബിൻ്റെ സൈനിക ഉപദേഷ്ടാവായിരുന്ന താന്തിയ തോപ്പിയും ഉണ്ടായിരുന്നു. അപ്പോൾ താന്തിയ തോപ്പി എവിടെയാണ് നേതൃത്വം നൽകിയതെന്ന് ചോദിച്ചാൽ ഉത്തരം കാൺപൂർ. കാൺപൂരിലെ നാനാ സാഹിബും താന്തിയ തോപ്പിയും. അത് ഗ്വാളിയാറിലും ഝാൻസിയിലും നേതൃത്വം നൽകിയത് റാണി ലക്ഷ്മി ഭായ്. ഝാൻസി റാണി എന്നറിയപ്പെടുന്ന റാണി ലക്ഷ്മി ഭായ് ആണ് ഗ്വാളിയാറിലും ഝാൻസിയിലും നേതൃത്വം നൽകിയത്. അടുത്തത്, ഡൽഹിയിൽ നേതൃത്വം നൽകിയത് ബഹദൂർ ഷാ രണ്ടാമനും ജനറൽ ബഖ്ത് ഖാനുമാണ്. ഡൽഹിയിൽ നേതൃത്വം നൽകിയത് അന്നത്തെ മുഗൾ ഭരണാധികാരിയായിരുന്ന ബഹദൂർ ഷാ സഫർ എന്നറിയപ്പെടുന്ന ബഹദൂർ ഷാ രണ്ടാമനും ജനറൽ ബഖ്ത് ഖാനും. അടുത്തത്, കൻവർ സിംഗ് നേതൃത്വം നൽകിയ പ്രദേശങ്ങളാണ് പറയുന്നത്. ബീഹാർ, ജഗദീഷ്പൂർ, ആറ. ബീഹാർ, ജഗദീഷ്പൂർ, ആറ ഈ മൂന്ന് സ്ഥലങ്ങളിലും നേതൃത്വം നൽകിയത് ആരാണ്? കൻവർ സിംഗ്. അടുത്തത്, ആസാമിൽ നേതൃത്വം നൽകിയത് ദിവാൻ മണിറാം.
ദിവാൻ മണിറാമാണ് ആസാമിൽ നേതൃത്വം നൽകിയത്. അടുത്തത് ഫൈസാബാദിൽ നേതൃത്വം നൽകിയത് മൗലവി അഹമ്മദുള്ള. ഫൈസാബാദിൽ നേതൃത്വം നൽകിയത് മൗലവി അഹമ്മദുള്ള. അടുത്തത് മീററ്റ്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിയേഴിലെ വിപ്ലവം ആരംഭിച്ച സ്ഥലമാണ് ഉത്തർപ്രദേശിലെ മീററ്റ്. മീററ്റിൽ വിപ്ലവത്തിന് നേതൃത്വം നൽകിയത് ഖദം സിംഗ്. മീററ്റിൽ വിപ്ലവത്തിന് നേതൃത്വം നൽകിയത് ഖദം സിംഗ്. അടുത്തത് ബറേലി റോഹിൽഖണ്ഡ്. ബറേലി റോഹിൽഖണ്ഡിൽ നേതൃത്വം നൽകിയത് ഖാൻ ബഹാദൂർ. ഖാൻ ബഹാദൂറാണ് ബറേലിയിലും റോഹിൽഖണ്ഡിലും നേതൃത്വം നൽകിയത്. അടുത്തത് ഹരിയാനയിൽ നേതൃത്വം നൽകിയത് റാവു തുലറാം. ഹരിയാനയിൽ നേതൃത്വം നൽകിയത് റാവു തുലറാം. അടുത്തത് ബറൌട്ട് പർഗാന. ബറൌട്ട് പർഗാനയിൽ നേതൃത്വം നൽകിയത് ഷാമാൽ. ഷാമാലാണ് ബറൌട്ട് പർഗാനയിൽ നേതൃത്വം നൽകിയത്. അടുത്തത് രാജസ്ഥാനിലെ കോട്ടയിൽ നേതൃത്വം നൽകിയത് ജയ് ദയാൽ. ജയ് ദയാലാണ് രാജസ്ഥാനിലെ കോട്ടയിൽ വിപ്ലവത്തിന് നേതൃത്വം നൽകിയത്. അടുത്തത് മധുരയിൽ നേതൃത്വം നൽകിയത് ദേവി സിംഗും അലഹാബാദിൽ നേതൃത്വം നൽകിയത് ലിയാഖത്ത് അലി ഖാനുമാണ്. മധുരയിൽ ദേവി സിംഗും അലഹാബാദിൽ ലിയാഖത്ത് അലി ഖാൻ. അടുത്തത് മൊറാദാബാദ്. മൊറാദാബാദിൽ നേതൃത്വം നൽകിയത് അബ്ദുൽ അലി ഖാൻ. മൊറാദാബാദിൽ നേതൃത്വം നൽകിയത് അബ്ദുൽ അലി ഖാൻ. അടുത്തത് ലക്നൗ, ആഗ്ര, ഔദ്, അയോധ്യ. ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്, ഒത്തിരി പ്രാവശ്യം ചോദിച്ചിട്ടുള്ളതാണ്, എല്ലാം ചോദിച്ചിട്ടുള്ളതാണ് മാറി മാറി. ലക്നൗ, ആഗ്ര, അവധ്, അയോധ്യ. ഇവിടെ നേതൃത്വം നൽകിയത് ബീഗം ഹസ്രത്ത് മഹൽ. ബീഗം ഹസ്രത്ത് മഹൽ. അടുത്ത ക്വസ്റ്റ്യൻ, ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തോടനുബന്ധിച്ച് ഇന്ത്യയുടെ ചക്രവർത്തിയായി പ്രഖ്യാപിക്കപ്പെട്ട മുഗൾ വംശജൻ ആരായിരുന്നു? ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തോടനുബന്ധിച്ച് ഇന്ത്യയുടെ ചക്രവർത്തിയായി പ്രഖ്യാപിക്കപ്പെട്ട മുഗൾ വംശജൻ ആരായിരുന്നു? Option A Nana Sahib, option B Tantia Tope, option C Bahadur Shah രണ്ടാമൻ, ഓപ്ഷൻ ഡി മൗലവി അഹമ്മദുള്ള. ഇതിൻ്റെ ഉത്തരം നമ്മൾ കുറച്ചു മുമ്പ് പറഞ്ഞതാണ്, ഓപ്ഷൻ സി ബഹദൂർ ഷാ രണ്ടാമൻ. അതുപോലെ തന്നെ ഇന്ത്യയിലെ അവസാനത്തെ മുഗൾ ഭരണാധികാരി കൂടിയായിരുന്നു ബഹദൂർ ഷാ രണ്ടാമൻ. മുഗൾ ഭരണത്തിൻ്റെ പൂർണ്ണമായ പതനത്തിന് കാരണമായ വിപ്ലവം കൂടിയാണ് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ വിപ്ലവം. ഇന്ത്യയിൽ മുഗൾ ഭരണത്തിന് അവസാനം കുറിച്ച വിപ്ലവമാണ് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ വിപ്ലവം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ കലാപകാലത്ത് ഇന്ത്യയുടെ ബ്രിട്ടീഷ് ഗവർണർ ജനറൽ ആരായിരുന്നു?
ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ കലാപകാലത്ത് ഇന്ത്യയുടെ ബ്രിട്ടീഷ് ഗവർണർ ജനറൽ ആരായിരുന്നു? ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ കാനിങ് പ്രഭു, ഓപ്ഷൻ ബി ഡൽഹൗസി പ്രഭു, ഓപ്ഷൻ സി എൽജിൻ പ്രഭു, ഓപ്ഷൻ ഡി ലിട്ടൺ പ്രഭു. ഇതിൻ്റെ ഉത്തരം ഓപ്ഷൻ എ കാനിങ് പ്രഭു. ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരകാലത്ത് ബ്രിട്ടീഷ് ഗവർണർ ജനറൽ ആയിരുന്നു കാനിങ് പ്രഭു. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തെട്ട് മുതൽ ഗവർണർ ജനറൽ എന്ന പദവി മാറ്റി വൈസ്രോയി ആക്കിയപ്പോൾ വൈസ്രോയി ആയ ആദ്യ വ്യക്തിയും ആരായിരുന്നു? കാനിങ് പ്രഭു ആയിരുന്നു. ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആദ്യ വൈസ്രോയിയും അവസാനത്തെ ഗവർണർ ജനറലുമായിരുന്നു കാനിങ് പ്രഭു. ഇനി നമുക്ക് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ കലാപം അടിച്ചമർത്തിയ ബ്രിട്ടീഷ് ജനറൽമാർ ആരെല്ലാമാണെന്ന് നോക്കാം. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ കലാപകാലത്ത് ബ്രിട്ടീഷ് സൈനിക തലവനായിരുന്നു കോളിൻ ക്യാമ്പൽ. ബ്രിട്ടീഷ് സൈനിക തലവനായിരുന്നു കോളിൻ ക്യാമ്പൽ. ഇനി നമുക്ക് ഡൽഹിയിൽ കലാപം അടിച്ചമർത്തിയ ബ്രിട്ടീഷ് ജനറൽമാർ ആരെല്ലാമാണെന്ന് നോക്കാം. നിക്കോൾസണും വില്യം ഹഡ്സണുമാണ്. നിക്കോൾസണും വില്യം ഹഡ്സണുമാണ് ഡൽഹിയിൽ കലാപം അടിച്ചമർത്തിയത്. ഡൽഹിയിലെ ഭരണാധികാരിയായിരുന്ന ബഹദൂർ ഷാ രണ്ടാമനെ കീഴടക്കിയത് വില്യം ഹഡ്സണാണ്. അടുത്തത് കാൺപൂരിൽ കലാപം അടിച്ചമർത്തിയത് കോളിൻ ക്യാമ്പലും ഹാവ്ലോക്കും. കാൺപൂരിൽ കോളിൻ ക്യാമ്പലും ഹാവ്ലോക്കും. അതുപോലെ ഝാൻസിയിൽ കലാപം അടിച്ചമർത്തിയത് ഹ്യൂഗ്രോസ് ആണ്. ഝാൻസിയിൽ കലാപം അടിച്ചമർത്തിയത് ഹ്യൂഗ്രോസ്. അടുത്തത് ലക്നൌവിലും ബറേലിയിലും കലാപം അടിച്ചമർത്തിയതും കോളിൻ ക്യാമ്പലാണ്. ഡൽഹിയിലെ നിക്കോൾസണും ഹഡ്സണും കാൺപൂരിലും ലക്നൌവിലും ബറേലിയിലും കോളിൻ ക്യാമ്പലാണ്. കാൺപൂരിൽ ഹാവ്ലോക്കുണ്ട്, ഝാൻസിയിൽ ഹ്യൂഗ്രോസും. അടുത്തത് താഴെ കൊടുത്തിട്ടുള്ള ലിസ്റ്റുകൾ പരിഗണിക്കുക. ഇതിൽ ലിസ്റ്റ് വണ്ണിലെ വ്യക്തികൾക്ക് അനുയോജ്യമായ സ്ഥലങ്ങൾ ലിസ്റ്റ് ടൂവിൽ നിന്നും കണ്ടെത്താനാണ്. ലിസ്റ്റ് വണ്ണിൽ പറഞ്ഞിരിക്കുന്ന വ്യക്തികളാണ്. ആദ്യത്തേത് റാണി ലക്ഷ്മി ബായ്, രണ്ടാമത്തത് നാനാ സാഹിബ്, മൂന്നാമത്തത് കൻവർ സിംഗ്, നാലാമത്തത് ബഹദൂർ ഷാ സഫർ. ഇതിന്റെ ഉത്തരം ഓപ്ഷൻ ഡി ആണ്. ഓപ്ഷൻ ഡിയിൽ പറഞ്ഞിരിക്കുന്നത് റാണി ലക്ഷ്മി ബായ് ഝാൻസിയിലും നാനാ സാഹിബ് കാൺപൂരും കൻവർ സിംഗ് ആറയിലും ബഹദൂർ ഷാ സഫർ ഡൽഹിയിലുമാണ്. അത് ശിപായി ലഹള എന്നറിയപ്പെടുന്ന ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ കലാപത്തെ ലക്നൌവിൽ നയിച്ചത് ആരാണ്? ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ കലാപത്തെ ലക്നൌവിൽ നയിച്ചത് ആരാണ്? ഓപ്ഷൻസ് നോക്കാം. Option A Begum Hazrat Mahal, option B Rani Lakshmi Bai, option C Nana Sahib, option D Tantia Tope. ഇതിൻ്റെ ഉത്തരം ഓപ്ഷൻ എ ബീഗം ഹസ്രത്ത് മഹൽ. ബീഗം ഹസ്രത്ത് മഹലാണ് ലക്നൌവിൽ കലാപം നയിച്ചത്. നമ്മൾ ആദ്യം പറഞ്ഞിരുന്നു ലക്നൗ, ആഗ്ര, അവധ്, അയോധ്യ ഈ നാല് സ്ഥലങ്ങളിൽ കലാപം നയിച്ചത് ബീഗം ഹസ്രത്ത് മഹൽ. അതുപോലെ തന്നെ എയ്റ്റീൻ ഫിഫ്റ്റി സെവൻ റിവോൾട്ടുമായി ബന്ധപ്പെട്ട് റിലീഫ് ഓഫ് ലക്നൗ എന്ന പെയിൻറ്റിംഗ് വരച്ചത് Thomas Jones Barker. Relief of Lucknow എന്ന പെയിൻറ്റിംഗ് വരച്ചത് തോമസ് ജോൺസ് ബാർക്കർ.
അടുത്തത് ഒന്നാം സ്വാതന്ത്ര്യ സമരമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന വിപ്ലവം. ഓപ്ഷൻ എ ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിനാലിലെ ബക്സാർ യുദ്ധം, ഓപ്ഷൻ ബി ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി ഏഴിലെ പ്ലാസി യുദ്ധം, ഓപ്ഷൻ സി ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ വിപ്ലവം, ഓപ്ഷൻ ഡി ഇവയൊന്നുമല്ല. ഇതിൻ്റെ ഉത്തരം ഓപ്ഷൻ സി ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ വിപ്ലവം. ഇനി നമുക്ക് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ വിപ്ലവത്തെക്കുറിച്ചുള്ള ചില വിശേഷണങ്ങൾ നോക്കാം. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ വിപ്ലവത്തെ ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരമെന്ന് വിശേഷിപ്പിച്ചത് വി ഡി സവർക്കറാണ്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ വിപ്ലവത്തെ ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരമെന്ന് വിശേഷിപ്പിച്ചത് വി ഡി സവർക്കർ. അതുപോലെ തന്നെ ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരമെന്ന് വിശേഷിപ്പിച്ച വിദേശി ആരാണെന്ന് ചോദിച്ചാൽ ഉത്തരം കാൾ മാർക്സ്. അടുത്തത് എയ്റ്റീൻ ഫിഫ്റ്റി സെവൻ റിവോൾട്ടിനെ ആഭ്യന്തര കലാപമെന്ന് വിശേഷിപ്പിച്ചത് എസ് ബി ചൗധരി. ആഭ്യന്തര കലാപമെന്ന് വിശേഷിപ്പിച്ചത് എസ് ബി ചൗധരി. അതുപോലെ ഷിപ്പായി ലഹള എന്ന് വിശേഷിപ്പിച്ചത് ജോൺ ലോറൻസും സീലിയും. അടുത്തത് അപ്രൈസിംഗ് അഥവാ ഉയർത്തെണീക്കലെന്ന് എയ്റ്റീൻ ഫിഫ്റ്റി സെവൻ റിവോൾട്ടിനെ വിശേഷിപ്പിച്ചത് വില്യം ഡാൽറിമ്പിൾ. വില്യം ഡാൽറിമ്പിൾ അദ്ദേഹത്തിൻ്റെ പുസ്തകമായ The Last Mughal Fall of a Dynasty എന്ന പുസ്തകത്തിലാണ് ഇങ്ങനെ വിശേഷിപ്പിച്ചത്. അടുത്തത് ആദ്യത്തേതുമല്ല ദേശീയ തലത്തിലുള്ള സ്വാതന്ത്ര്യ സമരവുമല്ല എന്ന് വിശേഷിപ്പിച്ചത് ആർ സി മജുംദാർ. ആദ്യത്തേതുമല്ല ദേശീയ തലത്തിലുമുള്ള സ്വാതന്ത്ര്യ സമരമല്ല എന്ന് വിശേഷിപ്പിച്ചത് ആർ സി മജുംദാർ. അടുത്തത് ഒന്നാം സ്വാതന്ത്ര്യ സമരം ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴ് മെയ് മാസത്തിൽ ആരംഭിച്ച സ്ഥലം. ഒന്നാം സ്വാതന്ത്ര്യ സമരം ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിയേഴ് മെയ് മാസത്തിൽ ആരംഭിച്ച സ്ഥലം. Option A Gwalior, option B Jhansi, option C Kanpur, option D Meerut. ഉത്തരം ഓപ്ഷൻ ഡി മീററ്റ്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴ് മെയ് പത്താം തീയതി ഉത്തർപ്രദേശിലെ മീററ്റിലാണ് വിപ്ലവം ആരംഭിച്ചത്. അതുപോലെ ഏറ്റവും കൂടുതൽ കലാപ കേന്ദ്രങ്ങളുള്ളതും ഉത്തർപ്രദേശിലായിരുന്നു. ഈ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ വിപ്ലവത്തിൻ്റെ ചിഹ്നമായിട്ട് കണക്കാക്കിയിരുന്നത് താമരയും ചപ്പാത്തിയുമായിരുന്നു. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലെ ആദ്യ രക്തസാക്ഷി. ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലെ ആദ്യ രക്തസാക്ഷി ആരായിരുന്നു? Option A Bahadur Shah, option B Tantia Tope, option C Mangal Pandey, option D Nana Sahib. ഉത്തരം ഓപ്ഷൻ സി മംഗൾ പാണ്ഡെ.
ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലെ ആദ്യ രക്തസാക്ഷിയായിരുന്നു മംഗൾ പാണ്ഡെ. ആദ്യ രക്തസാക്ഷിയായ മംഗൾ പാണ്ഡെയെ തൂക്കിലേറ്റിയ വർഷമാണ് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴ് ഏപ്രിൽ എട്ട്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴ് ഏപ്രിൽ എട്ട്. അടുത്തത് മംഗൾ പാണ്ഡെ അംഗമായിരുന്ന പട്ടാള യൂണിറ്റിൻ്റെ പേരാണ് മുപ്പത്തിനാലാം Bengal Native Infantry Regiment. Mangal Pandey അംഗമായിരുന്ന പട്ടാള യൂണിറ്റിൻ്റെ പേരാണ് മുപ്പത്തിനാലാം ബംഗാൾ നേറ്റീവ് ഇൻഫൻട്രി റെജിമെൻറ്റ്. അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൻ്റെ കാരണങ്ങളിൽ പെടാത്തത് ഏത്? ഓപ്ഷൻ എ ദത്തവകാശ നിരോധന നയം, ഓപ്ഷൻ ബി നാനാ സാഹിബിന് പെൻഷൻ നിഷേധിച്ചത്, ഓപ്ഷൻ സി റൗലറ്റ് നിയമം, ഓപ്ഷൻ ഡി അമിതമായ നികുതി ചുമത്തൽ. ഉത്തരം ഓപ്ഷൻ സി റൗലറ്റ് നിയമം. ബാക്കിയെല്ലാം എയ്റ്റീൻ ഫിഫ്റ്റി സെവൻ റിവോൾട്ടിൻ്റെ കാരണങ്ങളിൽ പെടുന്നതാണ്. ഇനി നമുക്ക് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ വിപ്ലവത്തിലേക്ക് നയിച്ച ചില ബ്രിട്ടീഷ് നിയമങ്ങൾ ഏതെല്ലാമാണെന്ന് നോക്കാം. അതിൽ ആദ്യത്തേത് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ടിലെ ദത്തവകാശ നിരോധന നിയമം. ദത്തവകാശ നിരോധന നിയമം പറയുന്നത് അനന്തരാവകാശികളില്ലാത്ത നാട്ടുരാജ്യത്തിൻ്റെ ഭരണാധികാരി മരണപ്പെട്ടാൽ ആ നാട്ടുരാജ്യത്തെ ബ്രിട്ടീഷുകാർ തങ്ങളുടെ അധീനതയിലേക്ക് കൂട്ടിച്ചേർക്കും. ഇതാണ് ദത്തവകാശ നിരോധന നിയമം പറയുന്നത്. ഈ ദത്തവകാശ നിരോധന നിയമം കൊണ്ടുവന്ന വൈസ്രോ ഗവർണർ ജനറൽ ആയിരുന്നു ഡൽഹൌസി പ്രഭു. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ടിലെ ഡൽഹൌസി പ്രഭു ആണ് ദത്തവകാശ നിരോധന നിയമം കൊണ്ടുവന്നത്. ദത്തവകാശ നിരോധന നിയമപ്രകാരം കൂട്ടിച്ചേർത്ത ആദ്യ നാട്ടുരാജ്യമാണ് സത്താറ. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ടിലാണ് സത്താറ കൂട്ടിച്ചേർത്തത്. അവസാനം കൂട്ടിച്ചേർത്ത നാട്ടുരാജ്യമാണ് അവധ്. അവധ് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിയാറില്. അന്നേരം അവിടുത്തെ നവാബായിരുന്നു വാജിദ് അലി ഷാ. മറ്റു രാജ്യങ്ങൾ മറ്റു പ്രദേശങ്ങൾ നോക്കാം. ജയ്പൂർ, സാമ്പൽപൂർ, ഝാൻസി, നാഗ്പൂർ. സത്താറയും അവധും കൂടാതെ ജയ്പൂർ, സാമ്പൽപൂർ, ഝാൻസി, നാഗ്പൂർ ഇതെല്ലാം ദത്തവകാശ നിരോധന നിയമപ്രകാരം കൂട്ടിച്ചേർത്ത നാട്ടുരാജ്യങ്ങളാണ്. അതുപോലെ ദത്തവകാശ നിരോധന നിയമത്തിനെതിരെ പോരാടിയ ധീര വനിതയായിരുന്നു കിട്ടൂർ റാണി ചിന്നമ്മ. കിട്ടൂർ റാണി ചിന്നമ്മ. ഈ നിയമം ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ടിലാണ് നിലവിൽ വന്നതെങ്കിലും ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിനാലില് കിട്ടൂർ എന്ന പ്രദേശം പിടിച്ചെടുക്കാൻ ബ്രിട്ടീഷുകാർ ഈ നിയമം ഉപയോഗിച്ചിരുന്നു. അതിനെതിരെ പോരാടിയ ധീരവനിതയാണ് കിട്ടൂർ റാണി ചിന്നമ്മ. ഈ നിയമം റദ്ദ് ചെയ്ത വൈസ്രോയിയാണ് കാനിങ് പ്രഭു. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒമ്പതിൽ ദത്തവകാശ നിരോധന നിയമം റദ്ദ് ചെയ്ത വൈസ്രോയിയാണ് കാനിങ് പ്രഭു.
അടുത്ത നിയമമായിരുന്നു ആയിരത്തി എണ്ണൂറ്റി അമ്പതിലെ റിലീജിയസ് ഡിസബിലിറ്റീസ് നിയമം. ഈ നിയമം സമൂഹത്തിൽ നിലനിന്നിരുന്ന അനീതിക്കെതിരെയുള്ള നിയമമായിരുന്നു. അതായത് താഴ്ന്ന ജാതിയിൽപ്പെട്ടതോ അല്ലെങ്കിൽ ഒരു മതത്തിൽ നിന്ന് മറ്റൊരു മതത്തിലേക്ക് പരിവർത്തനം ചെയ്യപ്പെട്ട വ്യക്തികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള നിയമമായിരുന്നു. അങ്ങനെയുള്ളവർക്ക് വിദ്യാഭ്യാസം, അതുപോലെ അവരുടെ പൂർവികരുടെ സ്വത്ത് ഇതൊക്കെയും കിട്ടുന്നതിൽ നിന്നും വിലക്കിയിരുന്നു. ഇതിനെതിരെയുള്ള ഒരു നിയമമായിരുന്നു ആയിരത്തി എണ്ണൂറ്റി അമ്പതിലെ റിലീജിയസ് ഡിസബിലിറ്റീസ് നിയമം. അടുത്തത് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിനാലിലെ പോസ്റ്റ് ഓഫീസ് നിയമം. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിനാലിലെ പോസ്റ്റ് ഓഫീസ് നിയമം. അടുത്തത് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ആറിലെ ഹിന്ദു വിധവ പുനർവിവാഹ നിയമം. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ആറിലെ ഹിന്ദു വിധവ പുനർവിവാഹ നിയമം. അടുത്തത് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ആറിലെ ജനറൽ സർവീസ് എൻലിസ്റ്റ്മെൻറ്റ് നിയമം. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ആറിലെ ജനറൽ സർവീസ് എൻലിസ്റ്റ്മെൻറ്റ് നിയമം. ഈ നിയമം പറയുന്നത് സൈന്യത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തികൾ ഇന്ത്യക്ക് പുറത്ത് വിദേശത്ത് എവിടെ വേണമെങ്കിലും പോയി സേവനമനുഷ്ഠിക്കാൻ ബാധ്യസ്ഥരായിരിക്കണം. അതാണ് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ആറിലെ ജനറൽ സർവീസ് എൻലിസ്റ്റ്മെൻറ്റ് നിയമം പറയുന്നത്. ഇതൊക്കെയാണ് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ വിപ്ലവത്തിലേക്ക് നയിച്ച ബ്രിട്ടീഷ് നിയമങ്ങൾ. എന്നിരുന്നാലും വിപ്ലവം പെട്ടെന്ന് പൊട്ടിപ്പുറപ്പെടുവാനുള്ള കാരണമെന്ന് പറയുന്നത് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിൻ്റെ തുടക്കത്തിൽ പുതിയ റൈഫിളുകളും അതിൻ്റെ കാട്രിഡ്ജുകളും അതിൽ നിറയ്ക്കാനുള്ള വെടിമരുന്നുകളും ഇന്ത്യൻ സൈനികർക്ക് നൽകിയിരുന്നു. ഈ വെടിമരുന്ന് തോക്കിൽ നിറയ്ക്കുന്നതിന് വേണ്ടി അതിൻ്റെ കവറ് സൈനികർ പല്ലുകൊണ്ട് കടിച്ചു കീറേണ്ടിയിരുന്നു. അപ്പോൾ ഈ കവറ് ഉണ്ടാക്കിയിരുന്നത് ഗ്രീസ് ഉപയോഗിച്ചായിരുന്നു. ഈ ഗ്രീസ് പന്നിയുടെയും പശുവിൻ്റെയും നെയ്യ് ഉപയോഗിച്ചിട്ടുള്ളതായിരുന്നു. ഇത് ഹിന്ദുക്കളും മുസ്ലിങ്ങളുമായ സൈനികർക്ക് അവരുടെ വിശ്വാസങ്ങളെ ബാധിക്കുന്നതായിരുന്നു. ഇതാണ് എയ്റ്റീൻ ഫിഫ്റ്റി സെവനിലെ വിപ്ലവം പൊട്ടിപ്പുറപ്പെടുവാനുള്ള പെട്ടെന്നുണ്ടായ കാരണം. അടുത്തത് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൽ ഫൈസാബാദിൽ കലാപത്തെ നയിച്ച നേതാവാര്? Option A Tantia Tope, option B Begum Hazrat Mahal, option C Maulvi Ahmadullah, option D Nana Sahib. ഉത്തരം ഓപ്ഷൻ സി മൗലവി അഹമ്മദുള്ള. ഫൈസാബാദിൽ കലാപത്തെ നയിച്ചത് മൗലവി അഹമ്മദുള്ള. അടുത്തത് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൽ കാൺപൂരിൽ ലഹള നയിച്ചത് ആര്? Option A Nana Sahib, option B Rani Lakshmibai, option C Begum Hazrat Mahal, option D Bahadur Shah രണ്ടാമൻ. ഉത്തരം ഓപ്ഷൻ എ നാനാ സാഹിബ്. നാനാ സാഹിബാണ് കാൺപൂരിൽ ലഹള നയിച്ചത്. നാനാ സാഹിബിൻ്റെ കൂടെ താന്തിയ തോപ്പിയും ഉണ്ടായിരുന്നു, സൈനിക ഉപദേഷ്ടാവായിരുന്ന. അതുപോലെ എയ്റ്റീൻ ഫിഫ്റ്റി സെവൻ റിവോൾട്ടിൻ്റെ ബുദ്ധി കേന്ദ്രമെന്നറിയപ്പെടുന്നതും നാനാ സാഹിബാണ്.
അടുത്തത്, ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ വിപ്ലവത്തിൻ്റെ താൽക്കാലിക വിജയത്തെ തുടർന്ന് വിപ്ലവകാരികൾ ഡൽഹിയിൽ ചക്രവർത്തിയായി വാഴിച്ചത് ആരെയാണ്? Option A Nana Sahib, option B Bahadur Shah രണ്ടാമൻ, option C Rani Lakshmibai, option D Aurangzeb. ഉത്തരം ഓപ്ഷൻ ബി ബഹദൂർ ഷാ രണ്ടാമൻ അഥവാ ബഹദൂർ ഷാ സഫർ. അടുത്ത ക്വസ്റ്റ്യൻ, ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിൽ അവസാനത്തെ മുഗൾ ചക്രവർത്തി ബഹദൂർ ഷാ രണ്ടാമനെ നാടുകടത്തി മരിക്കുന്നതുവരെ തടവിൽ പാർപ്പിച്ചത് എവിടെയാണ്? ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിൽ അവസാനത്തെ മുഗൾ ചക്രവർത്തിയായിരുന്ന ബഹദൂർ ഷാ രണ്ടാമനെ നാടുകടത്തി മരിക്കുന്നതുവരെ തടവിൽ പാർപ്പിച്ചത് എവിടെയായിരുന്നു? Option A Burma, option B England, option C Andaman, option D Singapore. ഉത്തരം ഓപ്ഷൻ എ ആണ് ബർമ്മ. ഇന്നത്തെ മ്യാൻമാറാണ് അന്ന് ബർമ്മ എന്നറിയപ്പെട്ടിരുന്നത്. ബർമ്മയിലെ റങ്കൂണിലേക്കാണ് ബഹദൂർ ഷാ രണ്ടാമനെ നാടുകടത്തിയത്. അടുത്തത്, Act for the Better Government of India ഇന്ത്യയിലെ ഏത് സംഭവവുമായി ബന്ധപ്പെട്ടതാണ്? Act for the Better Government of India ഇന്ത്യയിലെ ഏത് സംഭവവുമായി ബന്ധപ്പെട്ടതാണ്? ഓപ്ഷൻ എ മൊണ്ടേഗു ചെംസ്ഫോർഡ് പരിഷ്കാരങ്ങൾ, ഓപ്ഷൻ ബി ഇന്ത്യൻ സ്വാതന്ത്ര്യ പ്രമാണം, ഓപ്ഷൻ സി ഇന്ത്യ വിഭജനം, ഓപ്ഷൻ ഡി ഒന്നാം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം. ഉത്തരം ഓപ്ഷൻ ഡി ഒന്നാം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം. അടുത്ത ക്വസ്റ്റ്യൻ, ഏത് സംഭവത്തോടു കൂടിയാണ് ഇന്ത്യയിൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണം ബ്രിട്ടീഷ് രാജ്ഞിയുടെ നേരിട്ടുള്ള ഭരണത്തിൻ കീഴിലായത്? ഏത് സംഭവത്തോടു കൂടിയാണ് ഇന്ത്യയിൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണം ബ്രിട്ടീഷ് രാജ്ഞിയുടെ നേരിട്ടുള്ള ഭരണത്തിൻ കീഴിലായത്? ഓപ്ഷൻ എ ബ്രിട്ടനിലെ ഭരണമാറ്റത്തിനു ശേഷം, ഓപ്ഷൻ ബി ഗാന്ധിജിയുടെ സമരത്തിനു ശേഷം, ഓപ്ഷൻ സി ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിനു ശേഷം, ഓപ്ഷൻ ഡി പഴശ്ശി കലാപത്തിനു ശേഷം. ഉത്തരം ഓപ്ഷൻ സി ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിനു ശേഷം. എയ്റ്റീൻ ഫിഫ്റ്റി സെവൻ റിവോൾട്ടോട് കൂടിയാണ് ഇന്ത്യയിൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണം ബ്രിട്ടീഷ് രാജ്ഞിയുടെ നേരിട്ടുള്ള ഭരണത്തിന് കീഴിലായത്. അതിന് കാരണമായ ആക്റ്റാണ് Government of India Act. British East India കമ്പനിയുടെ ഇന്ത്യയിലെ ഭരണത്തിന് പൂർണ്ണ വിരാമമിടാനും ഭരണം വിക്ടോറിയ രാജ്ഞിയുടെ കീഴിലാക്കാനും വേണ്ടി ബ്രിട്ടീഷ് പാർലമെൻറ്റ് പാസാക്കിയ നിയമമാണ് Government of India Act. An Act for the Better Government of India എന്ന് പറയുന്ന ഈ ആക്ട് നിലവിൽ വന്നത് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി എട്ട് നവംബർ ഒന്നിനാണ്. ഇന്ത്യൻ ജനതയുടെ വിമോചനത്തിൻ്റെ മാഗ്നകാർട്ട എന്നറിയപ്പെടുന്നത് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി എട്ടിലെ വിക്ടോറിയ രാജ്ഞിയുടെ വിളംബരമാണ്. അതുകൂടി ഓർത്തിരിക്കുക, ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി എട്ടിലെ വിക്ടോറിയ രാജ്ഞിയുടെ വിളംബരമാണ് ഇന്ത്യൻ ജനതയുടെ വിമോചനത്തിൻ്റെ മാഗ്നകാർട്ട എന്ന് അറിയപ്പെടുന്നത്.
അടുത്തത് ഝാൻസി റാണി വീരമൃത്യു വരിച്ച വർഷം. ഝാൻസി റാണി വീരമൃത്യു വരിച്ച വർഷം. ഓപ്ഷൻ എ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി എട്ട്, ഓപ്ഷൻ ബി ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒമ്പത്, ഓപ്ഷൻ സി ആയിരത്തി എണ്ണൂറ്റി അറുപത്, ഓപ്ഷൻ ഡി ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴ്. ഉത്തരം ഓപ്ഷൻ എ ആണ്, ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി എട്ട്. വർഷത്തിൻ്റെ കൂടെ ഡേറ്റ് കൂടി ഓർത്തിരിക്കണം. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി എട്ട് ജൂൺ പതിനെട്ട്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി എട്ട് ജൂൺ പതിനെട്ട്. അതുപോലെ മംഗൾ പാണ്ഡെ തൂക്കിലേറ്റിയ വർഷം ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴ് ഏപ്രിൽ എട്ട്. അടുത്തത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ ദക്ഷിണേന്ത്യയിലെ ആദ്യ രക്തസാക്ഷി. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ ദക്ഷിണേന്ത്യയിലെ ആദ്യ രക്തസാക്ഷി. Option A Vanchi Iyer, option B Mangal Pandey, option C Lala Lajpat Rai, option D Bhagat Singh. ഉത്തരം ഓപ്ഷൻ എ വാഞ്ചി അയ്യർ. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ ദക്ഷിണേന്ത്യയിലെ ആദ്യ രക്തസാക്ഷിയാണ് വാഞ്ചി അയ്യർ. നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ വിപ്ലവത്തിലെ ആദ്യ രക്തസാക്ഷിയാണ് മംഗൾ പാണ്ഡെ. അതുപോലെ ഇന്ത്യയിലെ ആദ്യ വനിതാ രക്തസാക്ഷി പ്രീതി ലത വടേദാർ. പ്രീതി ലത വടേദാർ. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ രക്തസാക്ഷിയാണ് ഖുദിറാം ബോസ്. ഖുദിറാം ബോസ്. അതുപോലെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ ആദ്യ മുസ്ലിം രക്തസാക്ഷി അഷ്ഫാഖുല്ല ഖാൻ. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ ആദ്യ മുസ്ലിം രക്തസാക്ഷിയാണ് അഷ്ഫാഖുല്ല ഖാൻ. അടുത്തത് ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെ അടിസ്ഥാനമാക്കി മാത്സ പ്രവാസ് എന്ന മറാത്ത ഗ്രന്ഥം രചിച്ചത്. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെ അടിസ്ഥാനമാക്കി മാത്സ പ്രവാസ് എന്ന മറാത്ത ഗ്രന്ഥം രചിച്ചത്. Option A V D Savarkar, option B Ramachandra Pandurang, option C Nana Sahib, option D Vishnu Bhat Godse. ഉത്തരം ഓപ്ഷൻ ഡി വിഷ്ണു ഭട്ട് ഗോഡ്സെ. ഇനി നമുക്ക് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴിലെ വിപ്ലവവുമായി ബന്ധപ്പെട്ട കുറച്ച് പുസ്തകങ്ങൾ നോക്കാം. അതിലാദ്യത്തേത് എയ്റ്റീൻ ഫിഫ്റ്റി സെവൻ എന്ന പുസ്തകം രചിച്ചത് Surendranath Sen. Eighteen fifty seven Surendranath Sen. അടുത്തത് eighteen fifty seven the great rebellion എന്ന പുസ്തകം രചിച്ചത് Ashok Mehta. Eighteen fifty seven the great rebellion Ashok Mehta. അടുത്തത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രം. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രം എന്ന പുസ്തകം രചിച്ചത് താരാചന്ദ്. അതുപോലെ ക്വീൻ ഓഫ് ഝാൻസി എന്ന പുസ്തകം രചിച്ചത് മഹാശ്വേത ദേവി. ക്വീൻ ഓഫ് ഝാൻസി എന്ന പുസ്തകം രചിച്ചത് മഹാശ്വേത ദേവി. അതുപോലെ എയ്റ്റീൻ ഫിഫ്റ്റി സെവൻ റിവോൾട്ടുമായി ബന്ധപ്പെട്ട മലയാളിയായ മലയാറ്റൂർ രാമകൃഷ്ണൻ രചിച്ചതാണ് അമൃതം തേടി.
അടുത്ത ചോദ്യം, ബാജിറാവു രണ്ടാമന്റെ ദത്തുപുത്രൻ ആരായിരുന്നു? ബാജിറാവു രണ്ടാമന്റെ ദത്തുപുത്രൻ ആരായിരുന്നു? Option A Nana Sahib, option B Tantia Tope, option C Kunwar Singh, option D Bakht Khan. ഉത്തരം ഓപ്ഷൻ എ നാനാ സാഹിബ്. അടുത്തത്, ഒരു ഇരുണ്ട പശ്ചാത്തലത്തിലെ പ്രകാശമാനമായ ബിന്ദു. ജവഹർലാൽ നെഹ്റു ആരെക്കുറിച്ചാണ് ഇങ്ങനെ അഭിപ്രായപ്പെട്ടത്? ഒരു ഇരുണ്ട പശ്ചാത്തലത്തിലെ പ്രകാശമാനമായ ബിന്ദു എന്ന് ജവഹർലാൽ നെഹ്റു ആരെക്കുറിച്ചാണ് ഇങ്ങനെ അഭിപ്രായപ്പെട്ടത്? Option A Sarojini Naidu, option B Annie Besant, option C Madam Cama, option D Jhansi Rani. ഉത്തരം ഓപ്ഷൻ ഡി ഝാൻസി റാണി. നെഹ്റുവിൻ്റെ പുസ്തകമായ ഗ്ലിംസസ് ഓഫ് വേൾഡ് ഹിസ്റ്ററി എന്ന പുസ്തകത്തിലാണ് ജവഹർലാൽ നെഹ്റു ഝാൻസി റാണിയെക്കുറിച്ച് ഇപ്രകാരം അഭിപ്രായപ്പെട്ടത്. അതുപോലെ തന്നെ വിപ്ലവകാരികളുടെ സമുന്നത ധീര നേതാവ് എന്ന് പട്ടാള മേധാവി സർ ഹ്യൂഗ്രോസ് വിശേഷിപ്പിച്ചത് ആരെയാണ്? ഝാൻസി റാണിയെയാണ്. വിപ്ലവകാരികളുടെ സമുന്നത ധീര നേതാവെന്ന് പട്ടാള മേധാവി ഹ്യൂഗ്രോസ് വിശേഷിപ്പിച്ചതും ഝാൻസി റാണിയെയാണ്. അടുത്തത്, ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ കലാപത്തിൽ അവധിനെ ഒരു ദിവസം നമ്മുടെ വായിൽ വീഴാൻ പോകുന്ന ചെറി എന്ന് വിശേഷിപ്പിച്ച ഗവർണർ ജനറൽ. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ കലാപത്തിൽ അവധിനെ ഒരു ദിവസം നമ്മുടെ വായിൽ വീഴാൻ പോകുന്ന ചെറി എന്ന് വിശേഷിപ്പിച്ച governor general. Option A Canning Prabhu, option B Dalhousie, option C Warren Hastings, option D Ripon Prabhu. അതിൻ്റെ ഉത്തരം ഓപ്ഷൻ ബി ഡൽഹൗസി പ്രഭു. അടുത്തത്, താഴെ പറയുന്നവരിൽ ആരാണ് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ കലാപത്തെ ദേശീയ കലാപമെന്ന് വിശേഷിപ്പിച്ചത്? താഴെ പറയുന്നവരിൽ ആരാണ് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ കലാപത്തെ ദേശീയ കലാപമെന്ന് വിശേഷിപ്പിച്ചത്? Option A T R Holmes, option B James Mill, option C Benjamin Disraeli, option D Sir James Outram. ഇതിൻ്റെ ഉത്തരം ഓപ്ഷൻ സി ബെഞ്ചമിൻ ഡിസ്രേലി. അടുത്ത ക്വസ്റ്റ്യൻ, ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ കലാപത്തിൽ ഝാൻസി റാണിയെ പരാജയപ്പെടുത്തിയ ബ്രിട്ടീഷ് ഓഫീസർ. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ കലാപത്തിൽ ഝാൻസി റാണിയെ പരാജയപ്പെടുത്തിയ British officer. Option A Colonel Sanders, option B General Hugh Rose, option C Colin Campbell, option D James Outram. ഉത്തരം ഓപ്ഷൻ ബി ജനറൽ ഹ്യൂഗ്രോസ്.
അടുത്തത്, ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൽ ഗറില്ല യുദ്ധമുറ സ്വീകരിച്ചത്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൽ ഗറില്ല യുദ്ധമുറ സ്വീകരിച്ചത്. Option A Tantia Tope, option B General Bakht Khan, option C Bahadur Shah രണ്ടാമൻ, ഓപ്ഷൻ ഡി റാണി ലക്ഷ്മി ബായ്. ഉത്തരം ഓപ്ഷൻ എ താന്തിയ തോപ്പി. അടുത്ത ചോദ്യം, നാനാ സാഹിബിൻ്റെ യഥാർത്ഥ പേര് എന്തായിരുന്നു? നാനാ സാഹിബിൻ്റെ യഥാർത്ഥ പേര് എന്തായിരുന്നു? Option A Ramachandra Pandurang, option B Dhondu Pant, option C Govindarao Phule, option D Periyar. ഉത്തരം ഓപ്ഷൻ ബി ധോണ്ടു പന്ത്. അതുപോലെ രാമചന്ദ്ര പാണ്ഡുരംഗ് ആണ് താന്തിയ തോപ്പി എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നത്. ഝാൻസി റാണിയുടെ യഥാർത്ഥ പേര് മണികർണിക എന്നായിരുന്നു. നാനാ സാഹിബിൻ്റെ യഥാർത്ഥ പേര് ധോണ്ടു പന്ത്, താന്തിയ തോപ്പിയുടെ യഥാർത്ഥ പേര് രാമചന്ദ്ര പാണ്ഡുരംഗ്, റാണി ലക്ഷ്മിബായിയുടെ യഥാർത്ഥ പേര് മണികർണിക. ഇന്നത്തെ ക്ലാസ് ഇവിടെ പൂർണ്ണമാവുകയാണ്. എൻ്റെ ക്ലാസ് എല്ലാവർക്കും ഉപകാരപ്രദമായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. Thank.